എല്ലാവർക്കും നമസ്കാരം. ലവ്ലി പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ഉക്രപ്പനൊന്ന് കുളിപ്പിക്കാമെന്ന് കരുതിയിട്ടാട്ടാ. കുറേ ദിവസമായി അവനൊന്ന് കുളിപ്പിക്കണമെന്ന് ഞാൻ അങ്ങനെ മനസ്സിലോർക്കണു. ഇതുവരെ കുളിപ്പിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നൊന്ന് കുളിപ്പിക്കാമെന്ന് കരുതിയിട്ടാണ്. രാവിലെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഫാദറിനായിട്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നു. ഫാദർ ഇപ്പോൾ ഇവിടെ റൂമിലുണ്ട്, വീട്ടിലുണ്ട്. അപ്പോൾ ഉക്രപ്പനെ കുളിപ്പിക്കാൻ വേണ്ടി അഴിക്കുമ്പോഴേക്കും മൂന്നാളും കൂടി വന്നിട്ടുണ്ട്. അന്നേരം മൂന്നാളെയും കുളിപ്പിച്ചാലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ ഇപ്പം ചൊറിച്ചിൽ ബഹളായി. ഇങ്ങോട്ട് വാ, കണ്ട ഇനി വരൂല അവൻ. എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി വിളിച്ചാൽ അവൻ നീങ്ങില്ല. ഇതുമ്മ കെട്ടിയാലോ? ഇതുമ്മ കെട്ടാ. അവിടെ തേങ്ങ വീഴുന്നുണ്ട്. ചെടുത്തേര അവിടെ തേങ്ങ വീഴുന്നുണ്ട്. ആ തെങ്ങുമെന്ന് തേങ്ങ വീഴുന്നുണ്ട്. അപ്പോൾ അവിടെ കെട്ടാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ കെട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പൈപ്പൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് അടുത്ത്. ഓൺ ചെയ്യട്ടെ ഈ ഏട്ടാ ആദ്യമായിട്ട്. അവന് വലിയ സുഖം ഉണ്ടാവില്ല നനയാനായിട്ട്. കുഴപ്പമില്ല അല്ലേ? അവൻ നിന്നിരുന്നുണ്ട്, നിൽക്കുന്നുണ്ട് അല്ലേ? അപ്പം പപ്പേ കുളിപ്പിച്ചാനാണ് കേട്ടാ, കുളിപ്പിച്ചാനാണ് കേട്ടോ കുട്ടീനെ.
ചെവിക്കാവാൻ പാടില്ല കേട്ടോ വെള്ളം.
ചെവിയിലേക്കോ?
ചെവിയുടെ ഉള്ളിലേക്കാവാൻ പാടില്ല കേട്ടോ, പഴുപ്പ് വരും. മുഖത്തിപ്പാക്കണ്ട, അവൻ ഇറിറ്റേറ്റഡ് ആവും.
ഷാമ്പു ഉണ്ട്, ഷാമ്പു ഇടുന്നുണ്ട്. മണിക്കുട്ടിയും കുട്ടൂസും കൂടിയിട്ട് ഈ പറമ്പ് മുഴുവൻ കറങ്ങി നടക്കുന്നുണ്ട് കേട്ടാ. ഉക്രപ്പനെ അവിടെ കുളിപ്പിക്കുന്നുണ്ട്. അവരവിടെ ഈ തെങ്ങിൻ്റെ കടയൊക്കെ മാന്തിയിട്ടുണ്ട് ആ പറമ്പിൽ. അതിൻ്റെ കടക്കലൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട് അവർ. കുട്ടൂസിന് ഒരു രക്ഷയില്ല. മണിക്കുട്ടി പുറത്തേക്ക് വിടണില്ല. കണ്ട കഴുത്തിലാണ് പിടിക്കുക. കുട്ടൂസ് എങ്ങടെയെങ്കിലും പോവാൻ നിന്ന് കഴിഞ്ഞാൽ മണിക്കുട്ടി വന്നിട്ട് അവൻ്റെ കഴുത്തിൽ പിടിക്കും. കഴുത്തിലേക്ക് ഷാമ്പു ഇട്ടുണ്ട് കേട്ടോ. ഞാൻ വിളകാതെ നിൽക്കുന്നുണ്ട് ഉക്രപ്പൻ. ഞാൻ വിചാരിച്ചിട്ടില്ല അവൻ ഇങ്ങനെ നിന്ന് തരുന്നു. കണ്ട ഷാമ്പു ഒക്കെ ഇട്ട് നന്നായി തേക്കുന്നുണ്ട് ഞാൻ. അവ ഇളകണില്ല കേട്ടോ. ഇങ്ങനെ നീങ്ങുന്ന മുഖത്ത് ആക്കുമ്പോൾ എന്താ ചെയ്യാന്നറിയില്ല. മുഖത്ത് ഞാൻ ഒരു തെരി വെള്ളം ആക്കിയിട്ടുണ്ട് നേരത്തെ. തലയിലാക്ക, തലയിലാക്ക. ഷാമ്പു ഇതിലത്തെ കഴിഞ്ഞു.
മതി കേട്ടോ, അത് ഓൺ ചെയ്ത. അപ്പോൾ ആ കാര്യം സക്സസ് ആയിട്ടുണ്ട്. ഉക്രൂവിനെ കുളിപ്പിക്കൽ. ഇനി മണിക്കുട്ടീനെ ഒന്ന് കുളിപ്പിക്കണം. ഇന്നില്ല എന്തായാലും ഓരോ ദിവസം ഓരോരുത്തരെ. കുട്ടുവിനെ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അവനെ മരുന്ന് തേക്കാൻ പോലും അവൻ സമ്മതിക്കണില്ല. അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, അവിടെ നിൽക്കടാ, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക കേട്ടോ. തോർത്തി കൊടുക്കേണ്ടത്. അങ്ങനെ ഉക്രപ്പൻ്റെ കുളി കഴിഞ്ഞു കേട്ടാ. ഉക്രപ്പൻ അവൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കുളിക്കാൻ തോന്നുന്നുണ്ട്. ഇതുവരെ അവൻ കുളിച്ചിട്ടുണ്ടാവില്ല, അവനാരും കുളിപ്പിക്കാനില്ലല്ലോ.
അവിടെ ചൂടുണ്ട്.
അവിടെ നിൽക്ക്,
ഓടണങ്ങട് അപ്പൊ കൊട്ടാങ്ങട്
അവിടെ നിൽക്ക്. അല്ല അവിടെ കിടക്കട്ടെ, അവിടെ മണ്ണ് തുടച്ചിട്ട് പോവാം. അപ്പോൾ ഉക്രപ്പൻ്റെ കുളി കഴിഞ്ഞു കേട്ടോ. ഉക്രപ്പൻ്റെ കുളി കഴിഞ്ഞില്ലേ? ഇനി മണിക്കുട്ടീനെ
ഇപ്പൊ അങ്ങനെ മേത്ത് ചെളിയാക്കില്ലേ, മണിക്കുട്ടിയാണ് ചെളിയിൽ പോയി കളിച്ചത്.
അവള് ചളിയിൽ കിടന്ന് ഉരുളുക ചെയ്യുക ആ അവിടുത്തെ മാവിൻ്റെ ചോട്ടിലെ. ഇവൻ ചളിയിലേക്ക് ഇറങ്ങില്ല.
മഴ പെയ്താ ഇറങ്ങില്ല മെക്കത്തില്ല. ആരേനെ കണ്ടിട്ടുണ്ട്.
ഞാൻ വാതിൽ അവളിങ്ങനെ കയറിയിട്ടാ വാതിലടച്ച.
അമ്പാടി ഇന്നലെ വണ്ടിയായിട്ട് വന്നിട്ട് പറിച്ചു.
ആ അത് അമ്പാടി വന്നപ്പോഴല്ലാന്നുണ്ട് വേറെ ആരോ ഒരു എന്തോ ഓടി അവിടെ, പട്ടി എന്നിട്ടാണ്ട് ഓടി. മണിക്കുട്ടി എന്തോ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവൾ കുറച്ചിട്ടാ പുറത്തേക്ക് ഇറങ്ങിയത്. നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ സൈക്കിളായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഇങ്ങോട്ട് പോരാ, ഇങ്ങോട്ട് പോരാ.
സ്കൂളൊക്കെ വിട്ട് വന്ന് സൈക്കിളായിട്ട് കുട്ടിപ്പട്ടാളമൊക്കെ വന്നത്.
അതിനുണ്ട് പിടിച്ചേ.
ഒരു 4-5 കുട്ടികളുണ്ട്. അവരിതാ മണിക്കുട്ടീനെ ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. മണിക്കുട്ടി എല്ലാവരുമായിട്ടും കമ്പനിയാണ്. പക്ഷെ ചില നേരത്തെ അവളിങ്ങനെ ഓടും, അപ്പോൾ കുട്ടികളൊക്കെ പേടിക്കും. കുട്ടികളെല്ലാവരും കൂടി മണിക്കുട്ടീനെ വളഞ്ഞിട്ടുണ്ട് കേട്ടാ. മണിക്കുട്ടി കുട്ടികളുടെ കൂടെ കളിക്കാൻ പോയിരിക്കുകയാണ്.
ഇല്ലില്ല.
ഇങ്ങോട്ട് വാ മണിക്കുട്ടി, ഇങ്ങോട്ട് വന്നേ. നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്നാ എന്നാ ഞാൻ ചൊറിഞ്ഞു തരാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. മസാജ് ചെയ്യണം, മസാജ് ചെയ്യണം. മൂടി ഇങ്ങോട്ട് പോരാ. ആ പിടിക്കാൻ ചെന്നാൽ അവൾ ഓടും.
ഒച്ച കളിക്കാൻ അല്ലെങ്കിൽ
ഇങ്ങോട്ട് പോരാ. നമ്മളവിടെ നിൽക്കുക, നമ്മളവിടെ അങ്ങോട്ട് ഓടണേ. എന്നാ എന്നാ എന്നാ. കുട്ടികൾക്ക് നല്ല സന്തോഷമായി അവളെയൊക്കെ ഒന്ന് തൊട്ട് ഒഴിഞ്ഞപ്പോൾ. അവളും നല്ല ഹാപ്പിയാണ്. ഞാൻ അവളെ ഇങ്ങോട്ട് കയറ്റാൻ നോക്കുക, പക്ഷെ അവൾ വരുന്നില്ല. അവൾ അങ്ങോട്ട് ഓടുക. എൻ്റെ കുളി അവസാനിച്ചു കേട്ടാ. നല്ല സുന്ദരനായിട്ടുണ്ട്, സുന്ദരനായിട്ടുണ്ട്, സുന്ദരനായിട്ടാ. കുളിച്ചിട്ട് സുന്ദരനായിട്ടുണ്ട്. കണ്ണെഴുതി കൊടുക്കുക, കണ്ണെഴുതണ മുഖത്തൊക്കെ, മുഖത്ത് കണ്ണെഴുതണ. ഇങ്ങനെ തിരിഞ്ഞു കിടന്ന, തിരിഞ്ഞു കിടന്ന, ഇങ്ങനെ കിടക്ക്.
ഓ ചുമ്മേ.
ഇങ്ങോട്ട് തിരിഞ്ഞ, ഇങ്ങോട്ട് തിരിഞ്ഞ, ഇങ്ങോട്ട് തിരിഞ്ഞ, അങ്ങോട്ട് തിരി, അങ്ങോട്ട് തിരി. ഓ ചെയ്യ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇവിടെ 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 ഇവിടെ, ഈ സൈഡ്, ഈ സൈഡ് തുടക്കണം. ഇവിടേക്ക് കിടക്ക്, ഇവിടേക്ക് കിടക്ക്. ഉഷാറായിട്ടുണ്ട് കേട്ടാ. ഉഷാറായില്ലേ?
അവിടേക്ക് കൊണ്ടുപോണ്ട, അവിടെ ചെളിയാക്കാം.
ഇല്ല ഇല്ല, അവിടേക്ക് പോകണില്ല, ഇവിടെ കെട്ടണം. ഉഷാറായില്ലേ? ആ ഇങ്ങോട്ട് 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 തിരിഞ്ഞെടുക്ക്. അപ്പം ഇങ്ങനെ തന്നെ കിടന്ന, ഇങ്ങനെ തന്നെ കിടന്ന, അങ്ങനെ തന്നെ കിടന്ന.
ഭയങ്കര
ആ സൈഡിലല്ലേ തുടയ്ക്കേണ്ടത്. അപ്പം ഇങ്ങോട്ട് കിടക്കുക.
ഭയങ്കര വൃത്തായി പോയി. നീ സ്റ്റാറാണ്, നീ സ്റ്റാറാണ്.
ഉറങ്ങി തുടങ്ങി. അപ്പോഴേക്കും ഉറങ്ങി തുടങ്ങിയാ. കുറുക്കം വലിച്ചിട്ടുണ്ടല്ലോ. അവളിങ്ങോട്ട് വന്നില്ലേ? ആ കുട്ടികൾ പേടിക്കും, അതാണ്. ഉക്രപ്പൻ്റെ കുളി അവസാനിച്ചു കേട്ടോ. ഞാൻ ഒരുവിധമൊക്കെ ഒന്ന് തോർത്തി കൊടുത്തിട്ടുണ്ട്. മണ്ണൊക്കെ പോയിട്ടുണ്ട് ഒരുവിധം. അല്ല, മണ്ണും ചളിയൊക്കെ പോയി. പിന്നെ ഇപ്പോൾ നനഞ്ഞ അതൊക്കെ തോർത്തി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൻ സ്വയം ക്ലീനാക്കുന്നുണ്ട് കേട്ടോ. അവൻ സ്വയം അവൻ്റെ വക ഇനി ക്ലീനിങ് ഉണ്ട്. അവൻ ഭയങ്കര വൃത്തിയുള്ള ആളാണ്. ഉക്രപ്പൻ ഭയങ്കര വൃത്തിയുടെ ആളാണ്. അവൻ്റെ കാലിൻ്റെ അടിയിലൊന്നും ഒരു തരി പോലും മണ്ണ് പാടില്ല, ദേഹത്തൊന്നും ഒരു തരി മണ്ണ് പാടില്ല. അവ എപ്പോഴും ഇങ്ങനെ നക്കി തോർത്തിക്കൊണ്ടിരിക്കും കണ്ടോ. ഇനിയിപ്പോൾ അവൻ സ്വയം അവൻ ക്ലീനാക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്തണില്ല അവന് പുറത്തേക്ക്. ഓ, കഷ്ടപ്പെട്ടിട്ടാണ് തുടയ്ക്കണത്. കഷ്ടപ്പെട്ടിട്ട് തുടച്ചുകൊണ്ടിരിക്കുക, കാലുമ്മലും പുറത്തും ഒക്കെ. ഞാൻ ഒരുവിധമൊക്കെ തോർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഉക്രപ്പൻ ക്ലീനായി. ഇനി ചെവിയിൽ വെള്ളം പോകാൻ പാടില്ല എന്നാണ് ഇപ്പോൾ വൈഫ് പറഞ്ഞത്. അതുകൊണ്ട് തലയിലധികം വെള്ളം ഒഴിച്ചിട്ടില്ല, എന്നാലും കുറച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആയിട്ടൊന്നുമില്ല, ചെവിയിലേക്കൊന്നും ആയിട്ടില്ല കേട്ടോ. ഞാൻ അഞ്ച് കുളിച്ചിട്ടുണ്ടേ, അഞ്ച് കുളിച്ചണാ. ഇനി ഇവളെ പിടിച്ചിട്ട് കൊണ്ട് കുളിപ്പിക്കും. കുളിപ്പിക്കട്ടെ, പിടിച്ചിട്ട് കുളിപ്പിച്ചട്ടെ നിന്നെ. അതുപോലെ അവിടെ കൊണ്ടുപോയിട്ട് കുളിപ്പിക്കട്ടെ എന്ന്, കുളിപ്പിക്കട്ടെ. നീ എന്നിട്ട് പിന്നെ കുട്ടികളുടെ കൂടെ കളിക്കാൻ പോയേ? നിനക്ക് കളിക്കാൻ പോണ ഞങ്ങളൊക്കെ ഇല്ലേ? പിന്നെ നിന്നെ ഈ കുട്ടികളുടെ കൂടെ കളിക്കാൻ പോണേ നീയേ? നാളെ നിന്നെ കുളിപ്പിക്കും കേട്ടോ. ഇന്നില്ല, നാളെ. നാളെ നിന്നെ കുളിപ്പിക്കാം. എന്നിട്ട് ചൊറി വരുന്നുണ്ടോ ഉക്രപ്പൻ്റെ കൂടെയൊക്കെ? ചൊറിയുണ്ടോ? ചൊറി. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഉക്രപ്പൻ്റെ കുളിയുടെ ഈ വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയും ഞങ്ങളുടെ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ബൈ.
എന്താ ഉക്രപ്പനെ ചെയ്തതെന്നാണ് മണിക്കുട്ടി നോക്കുന്നത്.
ഓക്കെ, അങ്ങോട്ട് പോവാ. ഇനി വായോ, അങ്ങോട്ട് പോവാ. വായോ ഉക്രപ്പൻ, വാ, അങ്ങോട്ട് പോവാ. തൊട്ടേമനൊക്കെ വെള്ളമായി. ഉക്രപ്പനൊരു പ്രശ്നമില്ല കേട്ടോ കുളിക്കാൻ. അങ്ങനെ സുഖമായിട്ട് നിന്ന് തന്നു. സോപ്പിടുമ്പോഴും ഷാമ്പു ഇടുമ്പോഴൊക്കെ തോർത്താനും ഒക്കെ ഉഷാറായിരുന്നവൻ. പോവാ, വാ, അങ്ങോട്ട് പോവാ. ഇനി നമുക്ക് വായോ. എനിക്ക് അതെനിക്കില്ല, അതാണ് ഇനി കളി. ഡാ, എനിക്ക് കെട്ടാനാണ്, അവിടെ കൊണ്ടുപോയി കെട്ടാനാ, അവിടെ കൊണ്ടുപോയി കെട്ടാനാ.
വഞ്ചിക്കേണ്ടി വരും.
എനിച്ചേ എനിക്ക് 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 ഓ ചോയി. ഓ കണ്ട, ഇവിടെയൊക്കെ വെള്ളമുണ്ട്, അതാണ്. അങ്ങനെ നിൽക്കുക, അങ്ങനെ നിൽക്കുക, കിടക്കാൻ പറ്റേ, കിടക്കാൻ പറ്റേ. ഇവിടെ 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 ഇവിടെയൊക്കെ വെള്ളമുണ്ട് കേട്ടോ. ഈ സൈഡിൽ വെള്ളമാണ്. ഇപ്പോൾ തോർത്തുണ്ട് നമുക്ക്. മതി. പോരാ, നല്ല ഷാമ്പുവിൻ്റെ മണമുണ്ട് കേട്ടോ, നല്ല ഷാമ്പുവിൻ്റെ മണമുണ്ട്. വാ, അവിടെ അല്ല, അവിടെയല്ല, അവിടെയല്ല, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഈ ചാക്കിൽ വന്ന് കിടന്നോ, ചാക്കിൽ വന്ന് കിടന്നോ കേട്ടോ, അങ്ങോട്ട് കിടന്നു.
ഇവിടെ കിടക്കുന്നുണ്ട്.